ചേലാട് നിയന്ത്രണം വിട്ട് കാറിടിച്ച് മൺപാത്ര വിൽപ്പനക്കാരൻ മരിച്ചു. തൃക്കാരിയൂർ സ്വദേശി തങ്കപ്പനാണ് മരിച്ചത്. വൈദ്യുതി പോസ്റ്റിലിടിച്ച കാർ കരണം മറിയുകയും ചെയ്തു. കാർ യാത്രക്കാർക്കും പരുക്കുണ്ട്. പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറും തകർന്നു.
ചേലാട് പള്ളിത്താഴത്ത് വെള്ളിയാഴ്ച രണ്ടു മണിയോടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട് പാഞ്ഞെത്തിയ കാറിടിച്ച് തൃക്കാരിയൂർ ചെങ്ങരപ്പറമ്പിൽ തങ്കപ്പനാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പള്ളിത്താഴത്ത് മൺപാത്രങ്ങൾ വിൽപ്പന നടത്തി വരികയായിരുന്നു തങ്കപ്പൻ. സമീപത്തെ മറ്റൊരു കടയിൽ നിന്ന് റോഡിന് കുറുകെ കടക്കുകയായിരുന്നു തങ്കപ്പൻ. റോഡ് പൂർണ്ണമായി കടന്ന ശേഷമാണ് തങ്കപ്പനെ കാർ ഇടിച്ച് തെറിപ്പിച്ചത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. കെ എസ് ഇ ബിയുടെ കാറാണ് അപകടമുണ്ടാക്കിയത്. തെറ്റായ സൈഡിലൂടെയാണ് കാർ പാഞ്ഞെത്തിയത്. തങ്കപ്പനെ ഇടിച്ച കാർ വൈദ്യുതി പോസ്റ്റിലും മൺതിട്ടയിലും ഇടിച്ച ശേഷം റോഡിൽ കരണം മറിഞ്ഞു. ഡ്രൈവർ ഉൾപ്പെടെ നാലു പേരാണ് കാറിലുണ്ടായിരുന്നത്. ഇവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. തങ്കപ്പൻ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. കോതമംഗലം പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. G T V News, Kothamangalam.